റെഫറൻസ് മത്തായി 24:1-2. അവൻ ദൈവാലയം വിട്ടു പോകുമ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് ഇങ്ങനെ കാണിക്കുന്നു, ഗുരു, ആലയത്തിൻ്റെ പണിയെല്ലാം അങ്ങ് കാണുന്നില്ലയോ? യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിപ്പാതെ ഇടിഞ്ഞു പോകും. നിൽക്കട്ടെ ആ ഭാഗം എന്ന് രാത്രി കുഞ്ഞു വായിച്ചത്. സായം സന്ധ്യയിൽ അവൻ ഒലിവുമലയിൽ തനിച്ചിരിക്കുന്നു. ഒലിവുമലയുടെ പ്രത്യേകതയാ, യേശു ദൈവസന്നിധിയിൽ പിതാവിൻ്റെ സന്നിധിയിലേക്കൊക്കെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു ഒലിവുമല. ആ സമയത്ത് ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ ചെന്ന്, ഗുരു, അതെപ്പോൾ സംഭവിക്കും? എന്താ? നീ പോയിട്ട് മടങ്ങി വരും. നിന്റെ മടങ്ങി വരവ് ലോകത്തിൻ്റെ അവസാനം, അടയാളം. ഇംഗ്ലീഷിൽ end of the world, second coming of Jesus. What about the signal? Thampanoor railway സ്റ്റേഷനിൽ ഒരു ട്രെയിൻ എത്തുന്നതിന് മുമ്പ്, കന്യാകുമാരി ഇരണിയൽ പാറശാല വരുന്നതിന് മുമ്പിട്ട് പെൺകുട്ടി വിളിച്ചുകൊണ്ടേയിരിക്കും, ഗാഡി ഏക് നമ്പർ പ്ലാറ്റ്ഫോമേ തോടി സി there പാത് പഞ്ചേക. വണ്ടി പാറശാല കിടക്കുന്നതേ ഉള്ളൂ, പെൺകുട്ടി വിളിച്ചുകൊണ്ടേയിരിക്കും ഒന്നാം നമ്പറിലേക്ക്. തീർന്നില്ല. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പോകുമ്പോൾ 4:30-ക്ക് പ്ലെയിനെങ്കിൽ 1 മണിക്ക് ഹാജരാകുമ്പോൾ ഉടനെ പെൺകുട്ടി വിളിച്ചു പറയും, തിരുവനന്തപുരത്ത് നിന്ന് ദുബായിലേക്ക് പോകുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം IX 967, യാത്രക്കാർ ബോർഡിങ്, സെക്യൂരിറ്റി, ലഗേജ് ചെക്കിങ് എല്ലാം ക്ലിയറാണ്. പ്ലെയിൻ ഇവിടെയും വന്നിട്ടില്ല. മസ്കറ്റിൻ്റെ മേളി കടലിനകത്ത് പറന്നുകൊണ്ടിരിക്കുമ്പോൾ വരുന്നതാ, ദാ വരുന്നു പ്ലെയിൻ. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിനും ലക്ഷണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്, ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിൻ്റെ അവസാനത്തിനും അടയാളം എന്തെന്ന് പറഞ്ഞു തരണം. ഉടനെ ശിഷ്യന്മാരോട് യേശു പറഞ്ഞ എന്താ? കരമന കളിയിക്കാവിള ഹൈവേ വരുമെന്നാന്നോ? സ്വോത്രം. വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനൽ വരുമെന്നാന്നോ? സ്വോത്രം. തിരുവനന്തപുരത്ത് ടെക്നോ പാർക്ക് വരുമെന്നാന്നോ? അല്ല. സ്വോത്രം. മോഡി സാറ് ഭരണത്തിൽ രണ്ടാമതും വരുമോ? അല്ലെ പിണറായി വിജയൻ സാർ അമേരിക്കയ്ക്ക് പോകുമെന്നാന്നോ യേശു പറഞ്ഞത്? ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ. സന്തോഷമില്ലല്ലോ. നമ്മുടെ തൊട്ടടുത്ത സ്ഥലമില്ലേ നെയ്യാറ്റിൻകര? എത്രയോ നല്ല ഭക്തന്മാർ വന്നില്ലായിരുന്നു. കടഭാരം, ദ്വന്ദ്വയുദ്ധം, മുഴങ്കാൽ യുദ്ധം, സുനാമി, ഡുനാമി, ആംബുലൻസ് വരുന്നവനെ സൗഖ്യമാക്കുന്നു. ഈ 26 മാസം ഇവരെവിടായിരുന്നു? കടൽ കടന്ന് ശ്രീലങ്കയിൽ പോയി. സ്വോത്രം. അപ്പൊ കർത്താവ് റെഡിയാക്കിയില്ലേ? ഒറിജിനൽ ഏതാ, ഡ്യൂപ്ലിക്കേറ്റ് ഏതാ? സ്വോത്രം. കണ്ടില്ലേ, 26 മാസമായിട്ട് അത്ഭുത രോഗശാന്തിക്കാരനെയും കാണാനില്ല, ഡെലിവറൻസുകാരനെയും കാണാനില്ല. ഇപ്പൊ ഈ പാമ്പ് തലപൊക്കുന്നത് പോലെ എവിടുന്നൊക്കെയോ പൊങ്ങിയിട്ടുണ്ട്. സ്വോത്രം. പേരുമൊക്കെ എന്തൊരു പേരാ, മുഴങ്കാൽ യുദ്ധം, തട്ടിന്മേൽ യുദ്ധം, ഡുനാമി, സുനാമി, ഫയർ ഫൈറ്റിങ്. സ്വോത്രം. കണ്ടില്ലേ? അതിനിവിടെ അടുത്ത് നല്ലൊരു സംഘടനയുണ്ട്, അവരെ ഞാൻ കുറ്റം പറയില്ല. പേര് TPM, the Pentecost mission. എന്തോ ഒരു നല്ല കൺവെൻഷനാ, എത്ര പേര് പങ്കെടുക്കും, ചായയും വെള്ളം എല്ലാം കൊടുക്കും. കൃപയാൽ ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി വരെ സുവിശേഷ മഹായോഗവും രോഗശാന്തി ശുശ്രൂഷയും പ്രസംഗിക്കുന്നു. ഉപദേശിയുടെ ഫോട്ടോയും ഇല്ല, പേരുമില്ല. വന്നാൽ നിനക്ക് വചനവും കേൾക്കാം, ചാപ്പാടും കിട്ടും, നല്ല സന്തോഷം, നിത്യതയിലേക്ക് പോകാം. സ്വോത്രം.
പെന്തിക്കോസുകാരെയൊക്കെ അറിഞ്ഞുകൊണ്ടാ കുഞ്ഞുങ്ങളെ കോവിഡ് വന്നത്. സ്വോത്രം. ഞങ്ങളുടെയൊക്കെ ഫോട്ടോ കണ്ടില്ലേ, മോഹൻലാലിനെ മമ്മൂട്ടിയെ പോലല്ലേ അടിച്ചു വെച്ചുകൊണ്ടിരുന്ന. സ്വോത്രം. അപ്പൊ കർത്താവ് വിചാരിച്ച് 26 മാസം വീട്ടിലിരിക്കാൻ, ദ്വന്ദ്വഭാരം, കടഭാരം, മുഴങ്കാൽ യുദ്ധം, ഡുനാമി, സുനാമി, ഫയർ ഫൈറ്റിങ്, എവിടെ പോയെന്നറിയത്തില്ല. സ്വോത്രം. അതിനിടയ്ക്ക് ഞാൻ വേദി കൊടുത്ത് എൻ്റെ കയ്യെ പിടിച്ച ഒരു കണ്ണൂർ ലുട്ടാപ്പി ഉണ്ടായിരുന്നു, എവിടെ പോയെന്നും അറിയാൻ വയ്യ. സ്വോത്രം. എത്ര അത്ഭുതങ്ങളാണ് നെയ്യാറ്റിൻകര ചെയ്തത്. സ്വോത്രം. കണ്ടോ, വചനത്തിൽ നിൽക്കാതെ ശത്രുവിൻ്റെ കയ്യിൽ പോയി ആയുധ വിദ്യകൾ കൊടുത്ത് അവൻ്റെ തലയെ കൈവച്ചു കൊടുത്ത നിന്റെ കാര്യം അധോഗതിയാ. കണ്ണൂക്കാരെ ഇപ്പം ബേക്കറി കേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. സ്വോത്രം. അതുപോലെ തന്നെ വചനം വിട്ട് പോകുന്നവരെ എല്ലാം ദൈവം ഒതുക്കും. ഇന്ന് പ്രസംഗിച്ച് ഞാൻ നിർത്തിയോ? സത്യവചനം പറയണം. നാളെ നെയ്യാറ്റിൻകര ഈ കൊറ്റാമത്തും പരശുവയ്ക്കലും പാറശാലയും കൂടെ നടന്നു പോയാൽ കളിക്കാവിടെ ചെല്ലുമ്പോഴേ അവർ പറയുന്നത് കള്ളം പറയുന്നത്, കഴിഞ്ഞ രാത്രി വരെ നല്ല വചനം പ്രസംഗിച്ചതാ, ഇപ്പൊ പരിപാടിയില്ല, സുഖം, നല്ല കാര്യം. സ്വോത്രം. എന്തിനാ സ്വോത്രം? അതുകൊണ്ട് ഞങ്ങളുടെ കയ്യെ പിടിച്ച് നടന്ന എത്ര പേര് ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അമ്മാമ്മ അച്ചായനൊക്കെ എന്തൊരു ഓട്ടം ഓടിയതാ Neyyattinkara panchayat stadium, municipal ground, Putharikandam, വീട് വരുന്നു, കാറ് വരുന്നു, ലോട്ടറി വരുന്നു. സ്വോത്രം. ഈ പുസ്തകം എടുത്താൽ ഏതാണ്ടൊക്കെ കിട്ടും, വീട് കിട്ടും, കാറ് കിട്ടും, ലോട്ടറി കിട്ടും. ഇന്നാളാരണ്ട് പറഞ്ഞു 1.5 കോടി കിട്ടുമെന്ന്. സ്വോത്രം. എന്തൊരു നല്ല കാര്യമാണ് നോക്ക്. 14 വർഷമായിട്ട് ഇവിടെ മാറി മാറി തിരുവനന്തപുരം ജില്ല 850 രാത്രികൾ ഞാൻ പ്രസംഗിക്കാത്തൊരു കവലയില്ല, കമ്പോളവും ഇല്ല, ജനറൽ കൺവെൻഷനും ഇല്ല, എല്ലാത്തിലും പ്രസംഗിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു 50,000 തികച്ചു തന്നിരുന്ന് ഇവിടെ ഇരിക്കുന്നവർക്ക് 5,000 വെച്ച് ഞാൻ കൊടുത്തേനെ. സ്വോത്രം. ഇങ്ങനെ പറയുന്നവരെ ഇനിയെങ്കിലും ഈ നെയ്യാറ്റിൻകരക്കാർ കേൾക്കരുത്, കേറ്റരുത്. സ്വോത്രം. യവന്മാർ പിന്നെയും വരുന്നുണ്ട്. സ്വോത്രം. തല പൊക്കിക്കൊണ്ട്. സ്വോത്രം. ചേച്ചിമാർ ഓട്ടോ, ഓ ഞങ്ങളുടെ ചർച്ചിലോ, ഓ പാസ്റ്റർക്ക് വലിയ കൃപയൊന്നുമില്ല. സ്വോത്രം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര കൃപയാ അമ്മാമേ, നല്ല കൃപയാ. കയ്യിലെ കാശും പോവും, വീട്ടിൽ ഇരിക്കുന്ന പണ്ടവും പോവും. സ്വോത്രം. ഇതിൻ്റെ കൃപയാ. സ്വോത്രം. ബൈബിൾ എന്താ പറയുന്നത്? 400 എണ്ണം ഉണ്ടേലും കർത്താവിന് സന്തോഷമില്ല. 2 എണ്ണം പായിട്ട് മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നെങ്കിൽ അതിൻ്റെ നടുവിൽ ഞാനുണ്ട്. സ്വോത്രം. ഇനിയെങ്കിലും ഈ തിരുവനന്തപുരം ഒന്ന് മടങ്ങി വരണേ. പഞ്ചാബിൽ പോയാൽ നല്ല ഗോതമ്പ് കിട്ടും, ആന്ധ്രയിൽ പോയാൽ നല്ല മുളക് കിട്ടും, നെയ്യാറ്റിൻകര തൊട്ട് തിരുവനന്തപുരം വന്നാൽ തിരുവനന്തപുരം ഭാഷ ഉടായ്പകളെ ഇഷ്ടം പോലെ കിട്ടും. സ്വോത്രം. പിന്നെ എല്ലാം വേദി കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സ്വോത്രം. ഞാനൊന്നും അക്കൗണ്ട് നമ്പർ കൊടുക്കാറില്ല. എല്ലാവർക്കും എന്നെ വിട്ടിരിക്കുന്നവർക്കറിയാം. തൊട്ടടുത്ത് ഞാൻ 13 രാത്രിയെ ഒറ്റ സ്ഥലത്ത് നിന്ന് പ്രസംഗിച്ച പരശുവയ്ക്കൽ ലവ് ആർമിയിൽ 13 രാത്രിയെ കർത്താവിൻ്റെ വരവ് പ്രസംഗിച്ചത് തൊട്ടടുത്ത് ഇവിടെ കിടക്കുന്ന എല്ലാവർക്കും എന്നെ അറിയാം. അപ്പോൾ ഞങ്ങളാരും അക്കൗണ്ടൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കർത്താവ് തരാനുള്ളത് തരും. ഇത് കേട്ടിട്ട് പോസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല. പോസ്റ്റ് ഇടുന്നവനെ 11 kV കയറ്റാൻ സ്വർഗത്തിലെ ദൈവത്തിന് അറിയാം. സ്വോത്രം. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ഭയമില്ല. എത്ര പോസ്റ്റ് നമുക്ക് നേരെ വരുന്നു, കഷ്ടം. പോസ്റ്റ് ഇടുന്നവ ഇട്ടോട്ടെ, നമ്മുടെ കാര്യം ദൈവവചനം പ്രസംഗിക്കുക. യേശു പറഞ്ഞു, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവേ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ അനേക കള്ളക്രിസ്തുക്കൾ, കള്ളപ്രവാചകന്മാർ. ഏതിനും ഒരു മറുപടിയുണ്ട്.
എപ്പോൾ എൻ്റെ യേശു മടങ്ങി വരും? വായിക്കാം മത്തായി 24 32 33 34. വായിച്ചിട്ട് കുഞ്ഞെ, അത്തിയെ നോക്കി വായിക്കാം.
ഒരു ഉപമ പഠിപ്പിൻ,
യെസ്, ഇന്ന് രാത്രി ശ്രദ്ധയോടെ അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ.
അതിൻ്റെ കൊമ്പ് ഇളതായി
അതിൻ്റെ കൊമ്പിള്ളതാ ഇസ്രായേൽ. അടുത്തത്, ഇല തളിർക്കുമ്പോൾ
ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
എല്ലാ ദിവസവും പത്രവാർത്തയെ കാണും, ഇസ്രായേൽ തളിർത്തു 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 ഇസ്രായേൽ. അവൻ അടുക്കുമ്പോൾ വേനൽ അടുത്തു. അടുത്തത്,
അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ.
അടുത്തത് ഒരച്ചായൻ കർട്ടന് പിൻപിൽ നിൽക്കുക, രണ്ട് ബെല്ലൂടെ കഴിഞ്ഞ് അവൻ കയറി വരാൻ പോകുന്നു. അവൻ്റെ പേരാ. പണ്ട് മാണി സാർ നിയമസഭയെ VS അച്യുതാനന്ദനായിട്ട് ബാർക്കോട് നടന്നപ്പോൾ ഒരു ചക്കളത്തി പോരാട്ടം നടന്നു. മാണി സാർ ദിവംഗതനായ മരണപ്പെട്ട മാണി സാർ പറഞ്ഞു, സാർ സാർ അന്തിക്രിസ്തു വരുന്നു. അങ്ങനെ വല്ലവരും കേട്ടവരുണ്ടോ? നമ്മൾ ഈ വാർത്തയൊന്നും കാണത്തില്ല. വൈകിട്ട് കറുത്തമുത്ത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല കാര്യം. കർത്താവിൻ്റെ വരവിൽ മുഖം കറുത്തു പോകട്ടെ. സ്വോത്രം. മാണി സാർ പറഞ്ഞു ആന്റി ക്രൈസ്റ്റ് വരുന്നു. എന്തൊരു നല്ല കാലം. അവനടുക്ക വാതിൽക്കൽ. അടുത്ത വാക്ക് വായിച്ചിട്ട് മോളെ, ആകാശം
ഇതൊക്കെ സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് ഞാൻ.
ഇതൊക്കെ സംഭവിക്കുവോളം ആ നെടിയാങ്കോട് പുസ്തകം എടുത്ത് അമ്മാമ്മമാരും അച്ചായന്മാരും ദൈവദാസന്മാരും കുഞ്ഞുങ്ങളുമാരും ശവപ്പെട്ടിക്കകത്ത് കയറി ലോകെ ഞാൻ നോട്ടം തികച്ച് പാട്ട് കേട്ട് പോവത്തില്ലെന്ന്. അതിനു മുമ്പ് കർത്താവ് വരുമെന്ന് സന്തോഷമില്ലല്ലോ. സ്വോത്രം. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനെ പറയുന്നത്, ഈ തലമുറ മരണം വഴിയായി ഒഴിഞ്ഞു പോകുകയില്ല. അടുത്ത വാക്ക്,
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും,
ആകാശവും ഭൂമി. അതല്ലയോ യെല്ലോയും മാങ്കോയും പൈനാപ്പിളും ഒക്കെ വരുന്നത്. സ്വോത്രം. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും.
എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല.
പിന്നെ കർത്താവ് നാളെ വരുന്നെന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ പേരെന്താവും? കള്ളപ്രവാചകൻ. വായിച്ചാട്ട് മോളെ, ആ നാള് നാഴികയെ സംഭവിച്ചത് വായിച്ചോ, അതുകൂടെ വായിച്ചോ.
ആ നാളും നാഴികയെ സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ
യേശുവിന് പോലും അറിയത്തില്ലെന്ന്. അടുത്തത്, ആരും കൂടെ വരുന്ന കമാൻഡോ പുത്രനായ യേശുക്രിസ്തു പോലും അറിയുന്നില്ല.
ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല.
അപ്പോഴാണ് sajuchathannoor Neyyattinkara എന്ന് പറയുക 2025 യേശു വരുമെന്ന് പറഞ്ഞാൽ എൻ്റെ പേര് കള്ളപ്രവാചകൻ. മിണ്ടുന്നില്ലല്ലോ. ആ നാളും നാഴികയെ സംബന്ധിച്ച് സ്വർഗത്തിലെ ദൈവത്തിനല്ലാതെ, ഇത് മലയാളിയെ ഉദ്ദേശിച്ചാ ഇത് കർത്താവ് ഇത് ചെയ്തത്. യേശു 2025 വരുമെന്ന് പറഞ്ഞാൽ കൊറ്റാമത്തെ നമ്മുടെ തോമാച്ചായൻ എന്തോയും ഒരു 2 മാസത്തിന് മുമ്പ് IPA church വരും. ചന്ദ്രകുമാർ പാസ്റ്റർ ചാക്കിടും. ഞാൻ വചനം കേട്ട് കൃപയാൽ ഞാൻ രക്ഷ പ്രാപിക്കാൻ പോകും. പാസ്റ്റർക്കും വലിയ സന്തോഷം, ഒരു കുഞ്ഞാട് വന്നതല്ലേ. സ്വോത്രം. ഉടനെ എല്ലാവരും കൂടെ കൈവെക്കും, മറ്റൊരുത്തൻ്റെ രക്ഷയില്ല, കാര്യം റെഡി. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് 2 ആഴ്ച സാക്ഷ്യം പറയും. മൂന്നാമത്തെ ആഴ്ച വെള്ളം ഇപ്പോൾ നിനക്ക് സ്നാനം ആവശ്യം. ഒന്നാം തരായിട്ട് മുങ്ങും. 2 ആഴ്ച കഴിയുമ്പോൾ കർത്തൃമേശം കൊടുക്കും, കൈയടിക്കും, കർത്താവ് തൻ ഗംഭീരത അപ്പ കാകളം ധ്വനിക്കും, കൊണ്ടുപോയല്ല പറ്റൂ. സ്വോത്രം. തോമാച്ചായൻ എത്ര വയസ്സുണ്ട്? 82 വയസ്സ്. 81.5 വയസ്സ് വരെ ബിവറേജസിനകത്ത് ക്യൂ നിന്ന് അമരവിള കൊട്ടേഷൻ നടത്തി സകല ഗുണ്ടായിസവും നടത്തിയിട്ട് ഡേറ്റ് അനുസരിച്ച് അച്ചായ മുങ്ങിയ ക്ലിയർ ആകത്തില്ലേ. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം മലയാളിയെ ഉദ്ദേശിച്ച് ആ നാളും നാഴികയെ സംബന്ധിച്ച് യേശുവിന് പോലും. അതുകൊണ്ട് ഇനി നെയ്യാറ്റിൻകരയോ പരശുവയ്ക്കലോ കാരക്കോണത്തോ മഞ്ചവിളാകത്തോ തൊഴുക്കലോ ലാലുമൂടോ എവിടെങ്കിലും ആരെങ്കിലും ഉദിയംകുളങ്ങര വന്ന് ഇത്രാം തീയതി ഇത്ര സമയം യേശു വരുന്നെന്ന് പറഞ്ഞാൽ അപ്പോഴെഴുതിക്കോണം ഡേറ്റ് കുറിക്കുന്നത് കള്ളപ്രവാചകൻ്റെ പദ്ധതി. ആള് നാളും നാഴികയെ സംബന്ധിച്ച് യേശുവിനറിയത്തില്ല, പിതാവ് പറഞ്ഞിട്ടാ പിന്നെ എന്നല്ല ഞങ്ങൾക്കറിയാവുന്ന സ്വത്രം. അതുകൊണ്ട് ഇത് വരവിൻ്റെ ലക്ഷണങ്ങൾ 4 തലങ്ങൾ. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾ കാണുന്നുവല്ലോ. അങ്ങനെ നിങ്ങളിതൊക്കെ അവന് കാണുമ്പോൾ അവനടുക്ക വാതിൽക്കൽ. 1 യഹൂദൻ്റെ ലക്ഷണം, 2 എതിർക്രിസ്തുവിൻ്റെ ലക്ഷണം, 3 ആകാശം ഭൂമി മാറും പ്രപഞ്ച ലക്ഷണം, 4-ാമത്തെ ലക്ഷണം ഏകലോക മതം. ഇതിനാ കർത്താവിൻ്റെ വരവ്. അങ്ങനെയെങ്കിൽ ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന പ്രശ്നമാ കോവിഡ്. ആരിതെല്ലാം സിസ്റ്റത്തെ ക്ലിയർ ചെയ്യും? ബൈബിളിനകത്ത് ഇന്ന് ലോക രാജ്യങ്ങൾ ഞെട്ടുന്നു. എന്താ ഞെട്ടുന്നത്? പെട്രോൾ വില ആര് നിയന്ത്രിക്കും? ശ്രീലങ്കയിലെ അരിയുടെ വില ആര് കൊടുക്കും? താണ്ട നേപ്പാൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു, അമേരിക്ക തകർന്നുകൊണ്ടിരിക്കുന്നു, റഷ്യ ഉക്രൈൻ ആര് തീർക്കും? അത് കഴിഞ്ഞിട്ട് അറബ് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ആര് തീർക്കും? നമ്മുടെ ബാങ്കിലിട്ട കാശെല്ലാം പൊട്ടിക്കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുന്നു. ഈ സിസ്റ്റം കൈകാര്യം ചെയ്യുവാൻ ഒരുവനെ ലോകം വിളിച്ചു കൊണ്ടുവരും. അവൻ്റെ പേരാ ഏക ലോക ഭരണം, ന്യൂ വേ വേൾഡ് ഓർഡർ. ഗുട്ടറാസിന് പറ്റുമോ? ബൈഡന് പറ്റുമോ? അത് കഴിഞ്ഞിട്ട് പുട്ടിന് പറ്റുമോ? ട്രംപിന് പറ്റുമോ? മോഡി സാറിന് പറ്റുമോ? തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് ശ്രീ പിണറായി വിജയൻ സാറിന് കേരളത്തെ ഇവർക്ക് ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ ഒരുവൻ കർട്ടൻ്റെ പിൻപിൽ നിന്ന് പറയും, എൻ്റെ കയ്യിൽ ഇതെല്ലാം ഏൽപ്പിക്കാമെങ്കിൽ നയബുദ്ധിയാൽ അവൻ കാര്യം സാധിച്ചെടുക്കും. കോവിഡിൻ്റെ മറവിൽ. അതാ കോവിഡ് ഒരു ലക്ഷണം. ബൈബിളിനകത്തുണ്ടോ? കോവിഡ് ഉലകത്തിൽ വരും. കോവിഡിനുള്ള സംഭവങ്ങൾ വായിക്കാം. മത്തായി 24:21, യേശുക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രഭാഷണം, സെർമൻ ഓഫ് the mount. അവൻ ഒലിവുമലയിൽ തനിച്ചിരിക്കുമ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ ചെന്ന്, ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിന് ലോകത്തിൻ്റെ അവസാനത്തിനും അടയാളം. അങ്ങനെയെങ്കിൽ അവൻ അടുക്ക വാതിൽക്കൽ. ബൈബിളിനകത്ത് കോവിഡിനെ പറ്റി എഴുതിയിട്ടുണ്ടോ? വായിക്കാം. മത്തായി 24:21, കോവിഡിൻ്റെ മറവിലെ സംഭവങ്ങൾ ലോകാരംഭം മുതൽ. വായിച്ചിട്ട് മക്കളെ.
ലോകാരംഭം മുതൽ ഇന്നുവരെയും സംഭവിച്ചിട്ടില്ലാത്തതും
എന്നെക്കാൾ പ്രായം കൂടി അപ്പച്ചന്മാർ ഇവിടെ ഇരിക്കുന്നു. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും
ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകും.
ദാ കിടക്കുന്ന എവൻ്റെ പേരാ മക്കളെ കോവിഡ്. പലരും പറയും നാളെ തീരുമെന്ന്. മാസ്കൊന്നും എടുത്ത് കളയല്ലേ അമ്മാമ്മ, തീക്കകത്തിട്ട് ചുട്ട് കളയല്ലേ, ബാക്കി വരാൻ പോകുന്നതേ ഉള്ളൂ. സാനിറ്റൈസറൊക്കെ പല ചേച്ചിമാരും അടുപ്പി മണ്ണെണ്ണ പോലെ ഒഴിച്ചതാ, ഇനി അതങ്ങ് ഒഴിക്കരുത്. സ്വോത്രം, ഇതിപ്പോഴെങ്ങും തീരത്തില്ല. ഞാനൊക്കെ ഈ കോവിഡ് വരുന്നതിന് മുമ്പ് എത്ര പ്രസംഗിച്ചതാ. കോവിഡിൻ്റെ വൈറസ് എത്ര കാലം നിൽക്കും? ഇവിടുത്തെ ആരോഗ്യമന്ത്രി പറയും ഇന്ന് തീർന്നെന്ന്. ചുമ്മാതാ, 4.5 വർഷം ഇത് അന്തരീക്ഷത്തിൽ നിൽക്കുമെന്ന്. സന്തോഷമില്ലല്ലോ. ജയൻ്റെ സിനിമയുടെ ഇടവേളയായിട്ടേ ഉള്ളൂ ഇതുവരെ. സ്വോത്രം, ഇനിയും കിടക്കുക 2 വർഷവും കൂടെ. സ്വോത്രം, 4.5 വർഷം. സംശയം തീർത്തു തരാം. ചില വ്യക്തികൾക്ക് ആർക്കും വരുതെന്ന് പ്രാർത്ഥിക്കുക. ക്യാൻസർ വരും, നമ്മൾ RCC കൊണ്ട് ഡയഗ്നൈസ് ചെയ്യും, കീമോ കൊടുക്കും, റേഡിയോ തെറാപ്പി, ചിലപ്പോൾ സർജറി ചെയ്ത് അവയവം മാറ്റും. അമ്മാവ പിന്നെ ചേട്ടൻ്റെ കൂടെ ബൈക്കിനകത്ത് കറങ്ങി നടക്കും. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സഭയിലും വരും. 4-5 വർഷം കഴിയുമ്പോൾ ശരീരത്തിൽ വേറൊരു ഭാഗത്തൊരു കട്ടി പിന്നെയും വരുகிறது. വല്ലവരും കേട്ടിരിക്കുക അങ്ങനെ? സ്വോത്രം. അപ്പൊ പറയത്തില്ലേ രോഗം തിരിച്ചു വന്നു. അതിൻ്റെ അർത്ഥം ഈ ക്യാൻസറിൻ്റെ അണു എന്തൊക്കെ ചെയ്താലും മനുഷ്യ ശരീരത്തിൽ കിടക്കുന്നത് പോലെ ചൈനയിൽ വുഹാൻ ലാബിൽ നിന്നിറങ്ങിയ വൈറസ് 4.5 വർഷം ഇത് അന്തരീക്ഷത്തിൽ കിടക്കും. അതുകൊണ്ടല്ലേ നമ്മൾ എത്ര സ്പ്രേ അടിച്ചിട്ട് സാനിറ്റൈസർ അടിച്ചിട്ട് പിന്നെ കാലാവസ്ഥ മാറുമ്പോൾ അപ്പൂപ്പൻ താടി പറക്കുന്നത് പോലെ നെയ്യാറ്റിൻകരയിലേക്ക് വരുന്നില്ലേ? ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടം. ലോകം എത്ര 6000 കൊല്ലത്തെ ചരിത്രമാ ലോകം. ആദിയിൽ ദൈവം ആകാശവും ഭൂമി സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ഭൂമിക്ക് മീതെ ഇരുൾ, വെള്ളത്തിന്മീതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഉൽപ്പത്തി റിലേറ്റഡ് ടു ബൈബിൾ 6000 കൊല്ലം. ഉൽപ്പത്തി 1 പ്രപഞ്ചം, 2 മനുഷ്യൻ, 3 പാപം. ഈ 6000 കൊല്ലത്തിനിടക്ക് ലോകചരിത്രം ബൈബിളുമായിട്ട് നോക്കുമ്പോൾ മഹാവ്യാധികൾ ഓരോ 100 വർഷം ഓരോ മഹാവ്യാധി വരും. അതിൽ ആദ്യത്തെ 1800-ലൊരു മഹാവ്യാധി വന്നു. അതിൻ്റെ പേരാ പ്ലേഗ്. പതിനായിരക്കണക്കിന് പേരെ കൊന്നുകൊണ്ടുപോയി. അതിനുശേഷം 1917 3 സംഭവങ്ങൾ. ഇത് ചരിത്രം പഠിക്കുന്നവർക്കെല്ലാം അറിയാം. 1917 ഒരു സംഭവം വന്നു. എന്താ സംഭവമെന്നറിയാമോ? സ്പാനിഷ് ഫ്ലൂ 5.5 കോടി പേരെ കൊന്നു. വാക്സിൻ കണ്ടുപിടിച്ചു. 1917 കർത്താവിൻ്റെ വരവുമായി ബന്ധപ്പെട്ട വർഷമാണ്. 1917 ഒരിടത്ത് മഹാവ്യാധി. 2 ഇസ്രയേലിന് വേണ്ടി ഒരു ചെടി കുഴിച്ചു വെച്ചു. അതിൻ്റെ പേരാ ബാൽഫോർഡ് ഡിക്ലറേഷൻ, ആർതർ ബാൽഫോർഡ്. അന്നാദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് ഭരണം റഷ്യയിൽ വന്നു. സാർ ചക്രവർത്തിമാരെ വെട്ടിമാറ്റിയിട്ട് മാർക്സും ഏംഗൽസും ആദ്യത്തെ മുദ്രാവാക്യം ഉയർത്തി 1917. ഇവിടുത്തെ CPM-കാർ സഹാക്കൾക്ക് പോലും അറിയത്തില്ല. അന്ന് അവർ വിളിച്ച മുദ്രാവാക്യമാ സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ. സ്വോത്രം 1970 നമുക്ക് പോസ്റ്റ് ഒട്ടിക്കാനേ അറിയാവൂ. സ്വോത്രം അന്നാണ് സാർ ചക്രവർത്തിമാരെ വെട്ടിമാറ്റിക്കൊണ്ട് ആദ്യമായി കമ്മ്യൂണിസ്റ്റ് ഭരണം ലോകത്തിൽ വന്നത്. ഇതൊരു യുഗാന്ത്യ സംഭവം. അങ്ങനെയെങ്കിൽ 2019 ഒക്ടോബർ മാസത്തിൽ ചൈനയിൽ നിന്നിറങ്ങി ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തൊരു വലിയ കഷ്ടമെന്നാളിലുണ്ടാകും. അതിൻ്റെ പേരാ ഇന്നോടിക്കൊണ്ടിരിക്കുന്ന ഒമിക്രോൺ, നോവൽ കൊറോണ, COVID-19. അത് കഴിഞ്ഞിട്ട് ഡെൽറ്റ B.1.1.7 Kent virus, ആറാമത്തെ വകഭേദം. എത്ര പേര് മരിച്ചു? 1.5 കോടി. അത് കഴിഞ്ഞിട്ട് അമേരിക്ക 9, ബ്രസീൽ 8, ഇന്ത്യ 7, കേരളം 68,000. Good bye. ലോകാരംഭം മുതൽ in the beginning of the world pestilence അല്ലെങ്കിൽ epidemic and pandemic situation coming. Such a pandemic is coming in the end. That means the prophecy of Daniel, അഥവാ ദാനിയേൽ പ്രവചനത്തിലും എഴുതിയിട്ടുണ്ട് കഷ്ടകാലം, വെളിപ്പാടിലും എഴുതിയിട്ടുണ്ട് കഷ്ടകാലം. യേശു പറഞ്ഞു ലോകാരംഭം മുതൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു വലിയ കഷ്ടം അന്നാളിലുണ്ടാകും. അങ്ങനെയെങ്കിൽ കോവിഡിൻ്റെ മറവിൽ 6 സംഭവങ്ങൾ ഇവിടെ നടക്കുന്നു. എന്താ കോവിഡിൻ്റെ മറവിൽ? ഒന്നാമത്തെ സംഭവം ശ്രദ്ധയോടെ ഇരിക്കണം. മനുഷ്യൻ്റെ ഡേറ്റ ഒരു കമ്പ്യൂട്ടറിലേക്ക് പോകുന്നു. കണ്ടോ, ഇത് ഒന്നിൽ ITI junction അല്ലെങ്കിൽ ധനുവച്ചപുരം, നെടിയാങ്കോട്, തൊട്ടപ്പുറത്ത് കൊറ്റാമത്ത് കയറാം. ഇവിടൊക്കെ കയറിയാൽ ഇവിടുന്ന് ഒരു രോഗിയെ നെയ്യാറ്റിൻകര നിംസ് അല്ലെങ്കിൽ തിരുവനന്തപുരം RCC ഏറ്റവും ഹൈ ട്രീറ്റ്മെൻറ്റ് ക്യാൻസർ, അതിന് കൊണ്ടുപോയാൽ അവർ ആധാർ കാർഡ് എന്ന് പറയുന്ന ഒരു സാധനമേ അവർ ചോദിക്കുന്നില്ല. അവർ അഡ്രസ്സ് ചോദിക്കും, കോണ്ടാക്ട് നമ്പർ ചോദിക്കും, അതിനുശേഷം എന്ത് ചോദിക്കും? അല്ലെങ്കിൽ നമ്മുടെ റേഷൻ കാർഡ്. അവർക്ക് ആധാറും വേണ്ട, പാൻ കാർഡും വേണ്ട, ഒന്നും വേണ്ട. പക്ഷേ കോവിഡിൻ്റെ മറവിൽ ഒരുവൻ ഭരിക്കണമെങ്കിൽ നമ്മുടെ ഡേറ്റ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിലെത്തണം. ഇത് നെയ്യാറ്റിൻകര മണ്ഡലമെങ്കിൽ ഇവിടുത്തെ MLA Shri Ansalan, അപ്പുറത്ത് പാറശാലയെങ്കിൽ ശ്രീ ഹരീന്ദ്രൻ, ഇവരെല്ലാം നമുക്കറിയാവുന്ന. ഇന്ന് രാത്രി ഏതുറക്കത്തിൽ വിളിച്ചാലും ശ്രീ ആൻസലനോട് ചോദിക്കണം, നെയ്യാറ്റിൻകര മണ്ഡലത്തിൽ എത്ര വോട്ടർമാരുണ്ടെന്ന് ചോദിച്ചാൽ മൊബൈലും എടുക്കണ്ട, കമ്പ്യൂട്ടറും എടുക്കണ്ട, അന്നേരെ പുള്ളി പറയും ഇത്ര വോട്ടർമാരെന്ന്. സന്തോഷമില്ലല്ലോ. തൊട്ടടുത്ത് ചെങ്കൽ പഞ്ചായത്ത് എത്ര വോട്ടർമാരുണ്ടെന്ന് പറഞ്ഞാൽ ക്ലിയറായിട്ട് പറയും. പാറശാലയിൽ ഹരീന്ദ്രൻ സാറിനോട് ചോദിക്കണം, സാറേ അപ്പുറത്ത് വെള്ളറട പഞ്ചായത്തിൽ ബ്ലോക്കിലും എത്ര വോട്ടെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ കണ്ണടച്ചുകൊണ്ട് പറയും. എന്താ, മുഴുവൻ വോട്ടേഴ്സ് ലിസ്റ്റും പുള്ളിക്ക് ബൈ ഹാർട്ടാ, മിണ്ടുന്നില്ലല്ലോ, ഇന്നടത്ത് ഇന്ന ആളുണ്ട്, ഇത്ര പേരുണ്ടെന്ന്. അതുപോലെ ലോകം ഒരുവൻ ഭരിക്കണമെങ്കിൽ ഡേറ്റ മുഴുവൻ ഒരുവൻ്റെ കയ്യിലേക്ക് പോകണം. അതിനാധാരമായി വാക്സിൻ്റെ പിൻപിൽ മനുഷ്യൻ്റെ ഡേറ്റ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിലേക്ക് പോയി. എവിടെ? ഇന്ത്യയിൽ ആധാർ, അത് കഴിഞ്ഞിട്ട് ദുബായിൽ എമിറേറ്റ്സ് ഐഡന്റിറ്റി, അത് കഴിഞ്ഞിട്ട് അടുത്തത് എവിടെ ചെന്നെന്നറിയാമോ? അമേരിക്ക, അമേരിക്കൻ ഐഡന്റിറ്റി, അത് കഴിഞ്ഞിട്ട് ഇസ്രയേൽ, ഇസ്രയേലിൻ്റെ ഐഡന്റിറ്റി എന്താണെന്നറിയാമോ? Passport number. ഇതെല്ലാം എവിടെ ചെന്നു? ദാ കിടക്കുന്നു. ലോകം ഒരുവൻ്റെ കയ്യിലേക്ക് എത്തണമെങ്കിൽ ഡേറ്റ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിനകത്തെത്തണം. കാര്യം ഇവിടെയുള്ളവർ ഇനി ശ്രദ്ധിക്കണം. ഇവിടെ 3 വാക്സിനാണ് ഇന്ത്യയിൽ വന്നത്. 1 കോവാക്സിൻ, 2 കോവിഷീൽഡ്, 3 ആർക്കെങ്കിലും കിട്ടിക്കാണും റഷ്യയുടെ വാക്സിൻ സ്പുട്നിക്ക്. ഇത്രയും വാക്സിൻ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. ഈ വാക്സിൻ എടുക്കാൻ നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ പോയി 2 രൂപ 5 രൂപ OP card എടുത്ത് ആർക്കെങ്കിലും വാക്സിൻ കിട്ടിയെങ്കിലും ഒന്ന് കൈ ഉയർത്തിയാട്ടെ. OP card എടുത്ത് തരികയും ചെയ്യും. സിസ്റ്റർ വീട്ടിൽ ഇരിക്കും. സ്വത്രം. അങ്ങനെയെങ്കിൽ നെയ്യാറ്റിൻകര OP ticket എടുത്താൽ കിട്ടത്തില്ല. പോകണം അക്ഷയ അല്ലെങ്കിൽ ജനസേവന. അവിടെ ചെന്നിട്ട് എന്തോ കൊടുക്കണം? വഴിയാധാരമായ ആധാർ അങ്ങോട്ട് ലിങ്ക് ചെയ്യണം. തീർന്നില്ല. ആധാർ ലിങ്ക് ചെയ്യുമ്പോൾ മൊബൈലിനകത്ത് മെസ്സേജ് വരും, Chinnamma sister slot ready, Neyyattinkara taluk ആശുപത്രിയിൽ വ്യാഴാഴ്ച 9:30-ക്ക് ചെല്ലണം, ആധാറും മൊബൈലും കാണിക്കണം, കൈ ഉയർത്തണം, കീക്കി ഒറ്റ വാക്സിൻ, കോവാക്സിൻ, കോവിഷീൽഡ്. സന്തോഷമില്ലല്ലോ. ഇങ്ങനെ വാക്സിൻ എടുത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? എല്ലാവരും ഇതെടുത്ത്. സ്വത്രം. വഴിയാധാരമായ ആധാറില്ലാതെ പോയി ആരെങ്കിലും വാക്സിൻ എടുത്തിട്ടുണ്ടോ? കിട്ടത്തില്ല. ഈ ഡേറ്റ എവിടെ? സ്വത്രം. ആധാറിനകത്ത് എത്ര കാര്യമുണ്ട്? അടുത്ത ദിവസങ്ങൾ ചിന്തിക്കാം. ഇത് നിങ്ങളുടെ മൊബൈലുമായിട്ട് ലിങ്ക് ചെയ്യുമ്പോൾ ഒന്നെവിടെ ചെല്ലുന്നു? ഈ കമ്പ്യൂട്ടറിനകത്തുനിന്ന് നിങ്ങൾ അക്ഷയിൽ രജിസ്റ്റർ ചെയ്ത് നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിൽ കൈ ഉയർത്തുമ്പോൾ ഈ ഡേറ്റ എവിടെ ചെല്ലുന്നു? എയിംസ് ന്യൂഡൽഹി. 2 പ്രധാനമന്ത്രിയുടെ ഓഫീസ്, അതിനകത്ത് 14 ഇഞ്ച് കമ്പ്യൂട്ടറിനകത്ത് ആരൊക്കെ വാക്സിൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതെവിടെ ചെല്ലുന്നു? World Health Organization, Anthony Fauci. അത് കഴിഞ്ഞിട്ട് എവിടെ ചെല്ലുന്നു?
UN general സെക്രട്ടറിയുടെ കമ്പ്യൂട്ടറിനകത്ത് ചെല്ലുന്നു. മനുഷ്യന്റെ വിവരം മുഴുവനും ആധാറിന്റെ മറവിൽ. വാക്സിൻ്റെ വില എത്ര? 1000, 1100. ഒരു ക്യാൻസറിന്റെ കീമോയുടെ 60,000 വിലയാണ്. അവർക്ക് ഒരു ഡേറ്റയും വേണ്ട, കൈ കാണിച്ച് കൗണ്ട് എടുത്ത് അപ്പം മരുന്ന് പമ്പ് ചെയ്യുമെങ്കിൽ ബൈബിൾ അത്ര ക്ലിയർ. ലോകാരംഭം മുതൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു വലിയ കഷ്ടത്തിന്റെ നിറവിൽ മനുഷ്യന്റെ ഡേറ്റ മുഴുവനും ഒരു കമ്പ്യൂട്ടറിനകത്ത് ചെല്ലുന്നു. അന്ത്യകാലം ലോകം മുഴുവൻ ഭരിക്കാനിടയായി. അതുകൊണ്ടല്ലയോ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു സുപ്രഭാതത്തിൽ ഡൽഹി ചെന്നിട്ട് മേരാ ബായിയോ ബഹനോ നാഗരികോ 100 കരോട് ആദ്മി വാക്സിൻ ലേലിയ, 100 കോടി ആൾ വാക്സിൻ എടുത്തെന്ന്. സ്വോത്രം. പലരും കണ്ടായിരുന്നു ടെലിവിഷനകത്ത് പ്രധാനമന്ത്രി ഇങ്ങനെ പറയുന്നത്. സ്വോത്രം. അദ്ദേഹം നെയ്യാറ്റിൻകര വന്നോ, ആനപ്പാറ ആശുപത്രിയിൽ പോയോ, അല്ലെ പാറശാല പോയോ, തൈക്കാട് പോയോ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയോ വാക്സിൻ്റെ കണക്കറിയാൻ? ഇല്ല. നമ്മളിവിടെ നെയ്യാറ്റിൻകരയും ധനുവച്ചപുരത്തും അക്ഷയക്കകത്ത് കൈവച്ച് ആധാറിനകത്ത് ലിങ്ക് ചെയ്ത് മൊബൈലിനകത്ത് സ്ലോട്ട് ഇവിടെ അടിക്കുമ്പോൾ നമ്മുടെ പേര് വിവരം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കമ്പ്യൂട്ടറിൽ UNയിലും എത്തുന്നെങ്കിൽ ഇന്ന് രാത്രി BSNLകാർ ധനുവച്ചപുരത്ത് ട്യൂൺ കൊടുക്കുന്നു. BSNL tune mobile അടിച്ചാൽ കിട്ടിയില്ല. India is going 170 crores people take it vaccine മൊബൈലിനകത്ത്. ഇതാര് പറഞ്ഞു കൊടുത്തു? ലോകം ഒരുവന്റെ കയ്യിലേക്ക് ഒരു കമ്പ്യൂട്ടറിൽ പോകുന്നതിന് വേണ്ടി മനുഷ്യനെ മുഴുവൻ ഒരക്കൗണ്ടിൽ കൊണ്ടുവരിക. സർപ്പം ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ കോവിഡിന്റെ മറവിൽ മനുഷ്യന്റെ ഡേറ്റ മുഴുവൻ ഒരു കമ്പ്യൂട്ടറിലേക്ക് പോകുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, 2000 കൊല്ലങ്ങൾക്കും ഒലിവുമലയുടെ നെറുകയിൽ എൻ്റെ യേശു പറഞ്ഞ പ്രവചനം നിവർത്തിയായി, അവൻ അടുക്ക വാതിൽക്കലായി. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അവൻ സിംഹാസനത്തിനകത്തിരിക്കുന്നതിന് മുമ്പ് മറ്റൊരുവൻ നമുക്ക് വേണ്ടി മധ്യാകാശത്തിൽ വെളിപ്പെടും. ആരോ കാത്തിരിക്കുന്ന തൻ്റെ ദൈവമക്കളെ ചേർക്കുക. 10,000 പേർ സുന്ദരനായി എൻ്റെ കാന്തൻ മധ്യാകാശത്തിൽ വെളിപ്പെടാറ്. ഇന്ന് രാത്രി ധനുവച്ചപുരമേ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. കോവിഡിന്റെ മറവിൽ നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ മധ്യാകാശത്തിൽ മുഴങ്ങിക്കഴിഞ്ഞു. അതിനുവേണ്ടി ലോകം ഒരുവന്റെ കയ്യിലേക്ക്, അതിന്റെ പേരാ ന്യൂ വേ വേൾഡ് ഓർഡർ. ലോകാരംഭം മുതൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത വലിയ കഷ്ടം. രണ്ടാമത്തെ സംഭവം എന്താ? രണ്ടാമത്തെ സംഭവം കോവിഡിന്റെ മറവിൽ കേട്ടോ, 65 വയസ്സുള്ളവർ വീട്ടിൽ നിന്ന് വെളിക്കിറങ്ങരുത്. ആ സമയത്ത് ദാ കിടക്കുന്ന രണ്ടാമത്തെ സംഭവം, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ദാ പോയിരിക്കുന്നു. ആരെ കണ്ടു? നമ്മുടെ പ്രധാനമന്ത്രി മോഡി സാറിനെ കണ്ടില്ലേ? ഇതിന്റെ പേരാ G20 ഉച്ചകോടി. നാളെ ഞാൻ ബാക്കി പറഞ്ഞു തരാം. മോഡി സാറിനെ കണ്ടിട്ട് പറയുക, മാർപ്പാപ്പ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നരേന്ദ്രമോദി അങ്ങ് യഥാർത്ഥ പിതാവാണെന്ന്. എന്തോ ഒരു സന്തോഷം. സ്വോത്രം. തെളിവ് വേണേ ആർക്കും തരാ. കോവിഡിന്റെ മറവിൽ ദാ കിടക്കുന്നു ഒരു വ്യക്തി ലോകത്തെ നിയന്ത്രിക്കുന്നു. വെളിപ്പാട് 13:1. അപ്പോൾ 10 കൊമ്പും 7 തലയും, കൊമ്പുകളിൽ 10 രാജമുടിയും, ദൂഷണ നാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നു. ഒന്നാം മൃഗം സമുദ്രം.
തീർന്നില്ല. രണ്ടാം മൃഗത്തിന്റെ പേരാ രണ്ടാമതൊരു മൃഗം. വെളിപ്പാട് 13:11 അതിനകത്ത് എഴുതിയിരിക്കുന്നു, രണ്ടാമതൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു, അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പ്. അതാ ഇന്നത്തെ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. അദ്ദേഹത്തിൻ്റെ ജോലി വചനം മാത്രമല്ല, ഇന്ന് രാഷ്ട്രീയത്തിൽ കൈകടത്തുന്നു. അദ്ദേഹം പറഞ്ഞ എന്താ? റഷ്യ ഉക്രൈൻ യുദ്ധം എന്ന് പറഞ്ഞ യുദ്ധം വേണ്ട. അദ്ദേഹം അടുത്ത വാക്ക് പറയുന്നു ആഗോള താപനം. ഈ കോവിഡ് കാലത്ത് അദ്ദേഹം പറയുന്നു ചൂട് കുറയ്ക്കണം. കണ്ടോ, ചരിത്രം പിറന്നു. ശ്രദ്ധയോടെ ഇരിക്കണം. മുഴുവൻ തെളിവ് ആർക്ക് വേണേലും തരാം. കോവിഡിന്റെ മറവിൽ കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ ഇറാഖിലേക്ക് പോയി. എന്തിനു വേണ്ടി? ഇറാഖിൽ ഇന്നൊരു മാള് വരുന്നു, അതിൻ്റെ പേരാ ട്രേഡ് ബാബിലോൺ. ധനുവച്ചപുരത്ത് നെയ്യാറ്റിൻകരയിൽ നിങ്ങൾ നീതി മാവേലിയും കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ മാൾ എവിടെ ഉണ്ടെന്നറിയാം? തിരുവനന്തപുരത്ത് വള്ളക്കടവിലാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അങ്ങനെയെങ്കിൽ ഇന്ന് വരാൻ പോകുന്ന റിലയൻസ്, ആദിത്യ, മോർമോർ, പെൻഡലൂൺ, വാൾമാർട്ട്, ലുലു, ഇതിൻ്റെ എല്ലാം തലമാൾ ഇന്ന് ഇറാഖിൽ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പേരാ മഹദിയാം ബാബിലോൺ, ട്രേഡ് ബാബിലോൺ. അതിന് കൈയൊടുക്കാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിലേക്ക് നജഫിലും ഇർബിയിലും ഷിയാ നേതാവിനെ കൈയൊടുക്കാൻ പോയി. ആര്? മോഡി സാർ. ഇതാണ്ട് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, ഏകലോക മതം, 65 വയസ്സുള്ളവർ വീട്ടിലിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ മൂന്നാമത് കണ്ടോ, കോവിഡിന്റെ മറവിൽ സിസ്റ്റമെല്ലാം മാറുന്നു. ദാനിക്കുന്നു കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. കൂടെ ഇരിക്കുന്നത് ആര്? കേരളത്തിലെ ഇന്ത്യയിലെ ആത്മീയ നേതാവ് മാതാ അമൃതാനന്ദമയി. അന്ത്യകാലം, കോവിഡിന്റെ മറവിൽ ഏകലോക മതം. അടുത്തത് കണ്ടില്ലേ, ദായിരിക്കുന്നു കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. കൂടെ ഇരിക്കുന്നത് ആരാണെന്നറിയാമോ? ഏതാ? തുർക്കിയിലെ ഇമാം. രണ്ടുപേരുടെ പള്ളിക്കകത്ത് നിസ്കാരം. ബൈബിൾ എഴുതി വെച്ചിട്ടുണ്ട്, അവിശ്വാസികളുമായി ഇണയില്ലാ പിണ കൂടരുതെന്ന് പറയുമ്പോൾ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇന്നാരുമായി പ്രൈസ്തലോട് കൊടുക്കുന്നതെന്നറിയാമോ? തുർക്കിയിലെ ഇമാമുമായി പ്രൈസ്തലോട് കൊടുക്കുന്നു. അന്ത്യകാലം, ന്യൂ വേ വേൾഡ് ഓർഡർ, ഏകലോകമതം. തീർന്നില്ല സഹോദരന്മാർ, ദുഃഖിക്കണ്ട. ശിവഗിരി മഠാധിപതി സ്വാമി പ്രകാശാനന്ദ, അദ്ദേഹവും കാലം ചെയ്യുന്നതിന് മുമ്പ് വത്തിക്കാനിൽ പോയി ഞങ്ങളും നിങ്ങളുടെ കൂടെ നിൽക്കാം, ന്യൂ വേ വേൾഡ് റിലീജിയൻ. തീർന്നില്ല. സിറിൽ ബസേലിയോസ്, കത്തോലിക്ക സഭയുടെ വേറൊരു ബിഷപ്പ്, മാർപ്പാപ്പയുമായി കൈകൊടുക്കുന്നു. അന്ത്യകാലം. തീർന്നില്ല. അടുത്തത് എന്തിനീ രംഗപ്രവേശം നടത്തുന്നെന്നറിയാമോ? കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ, കേൾക്കണേ, അദ്ദേഹം ഗൾഫ് രാജ്യത്തെത്തി, അബുദാബിയിൽ രാജകീയം ഊഷ്മളം. കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, നമ്മൾ അബ്രഹാമിൻ്റെ മക്കളാ, എല്ലാവരും ഒരുമിക്കണമെന്ന്. എത്ര ക്ലിയർ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി സാജു ചാത്തന്നൂർ നെടിയാങ്കോട് ഇവിടെ പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദുബായിലോ അബുദാബിയിലോ സൗദി അറേബ്യയിലോ ഉണ്ടോ? ഇന്ന് രാത്രി പറയണം, അവിടെ ഒരാലയം വരുന്നുണ്ട് ഒരു കോമ്പൗണ്ടിനകത്ത്. എന്താ? അബ്രഹാമിൻ്റെ മക്കൾ മൂന്ന് മകങ്ങളിലും ഒന്ന് ആരാ? കെതൂറയുടെ മക്കളായ അറബികളും ഏശാവിൻ്റെ പദ്ധതികളായി മുന്നോട്ട് വരുന്ന മുസ്ലിം സഹോദരങ്ങൾ തീർന്നില്ല, പിന്നുള്ളതിൽ ക്രൈസ്തവർ. ഇത് മൂന്നും ഒരൊറ്റ കുടുംബത്തിൽ നിന്ന്. അതുകൊണ്ട് അബ്രഹാമിനോട് ദൈവം പറയും, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും, നിന്നാൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ബൈബിൾ പ്രവചനം. അങ്ങനെയെങ്കിൽ ഈ മൂന്ന് തലമുറ, ക്രൈസ്തവർ, യഹൂദൻ, ഇസ്ലാം, ഇവർക്ക് മൂന്ന് പേർക്കും വേണ്ടി ഇന്ന് രാത്രി ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ അബുദാബി ഐലൻഡിനകത്ത് ഒരേ കൊടക്കീഴിൽ മൂന്ന് ദേവാലയങ്ങൾ. ഇത് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന്റെ കയ്യൊപ്പോടുകൂടി. എന്തിനാ ഇത് പണിയുന്നത്? തൃശ്ശൂർ പൂരം നടക്കുന്നതിന് മുമ്പ് സാമ്പിൾ വെടിക്കെട്ട് ആരംഭിക്കും. അബുദാബിയിൽ ഇത് കത്തോലിക്ക സഭയുടെ കയ്യൊപ്പോട് കൂടി ഇത് പണിയുന്നെങ്കിൽ താമസമിന് ആന്റി ക്രൈസ്റ്റ് വന്നിട്ട് ജെറുസലേമിനകത്ത് യഹൂദന് വേണ്ടി ദേവാലയം പണിയുവാൻ വഴിത്താരകൾ ഒരുക്കുന്നു. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അബുദാബിയിൽ സാമ്പിൾ ദേവാലയം പണിഞ്ഞ് അവർ ലോകത്തിന് നഖചിത്രം വരയ്ക്കുമ്പോൾ യെരുശലേമിനകത്ത് യഹൂദന് വേണ്ടി ഒരു ദേവാലയം ഒരുക്കിയിട്ട് അതിനകത്ത് പ്രാർത്ഥനയും യാഗവും ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ നിന്നൊരു ദേവാലയം മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ആ ദേവാലയത്തിന്റെ പേര് പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന പരിശുദ്ധാത്മാവിൽ ആരംഭിക്കപ്പെട്ട സഭയാം ദേവാലയം. ഇന്ന് രാത്രി രണ്ട് ദേവാലയങ്ങൾ ലോകത്തിൽ കാണത്തില്ല. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇതിന് പിന്തുണ കൊടുക്കുമ്പോൾ അതിനു മുമ്പ് കാന്തയാകുന്ന മണവാട്ടി മധ്യാകാശത്തിൽ എടുക്കപ്പെടും.